നമസ്കാരം. കോതമംഗലം ബ്ലോക്കിലെ കീരമ്പാറയിൽ ഇഞ്ചി, മഞ്ഞൾ മുതലായ വിത്തുകളും ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. കീരമ്പാറ കൃഷിഭവനിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്രകാരമാണ് ഇഞ്ചി, മഞ്ഞൾ വിത്ത് തുടങ്ങിയവയും ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തത്. ഇഞ്ചി, മഞ്ഞൾ വിത്തുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു. കർഷകർക്ക് സൗജന്യമായി നൽകിയ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീനോ റോജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി, ജനപ്രതിനിധികളായ മാമച്ചൻ ജോസഫ്, വി കെ വർഗീസ്, അൽഫോൻസ സാജു, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രവി രാജ്, കൃഷി assistant Vijayakumar P T, Soumya P A, കൃഷി ഓഫീസർ ജോസ് മത്തായി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എണ്ണൂറ് കിറ്റ് ഇഞ്ചി, മഞ്ഞൾ വിത്തുകൾ, എണ്ണൂറ് പാക്കറ്റ് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തത്.
ആ, കൃഷി കൊണ്ടാണ് ഈ പതിനാറ് ടൺ ഇഞ്ചി, മഞ്ഞൾ വിത്ത് ഒരുക്കിയിട്ടുള്ളത്. അവയെല്ലാം നമുക്ക് ഓരോരുത്തർക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. ആ, ആ, എനിക്ക് തോന്നുന്നു, ഇവിടെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാവർക്കും ആ, ലഭ്യമാകുന്ന ലഭ്യമാക്കാൻ ഇവിടെ ഇഞ്ചി വിത്തുകൾ ആ, റെഡിയാക്കിയിട്ടുണ്ട്, ഇവിടെ സംഭരിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ആ, ഏറ്റുവാങ്ങിക്കൊണ്ട് പോയി നല്ല നന്നായി കൃഷി ചെയ്ത് നല്ല വിളവ് ലഭിക്കാനും നമ്മുടെ ഈ നാണ്യവിളകൾ ആ, സംരക്ഷിക്കപ്പെടാനും നമുക്ക് എന്താ, ആ, ഒരുമിച്ച് മുന്നേറാം. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ നമുക്കറിയാം, ഏറ്റവും ആ, ആണ് നമ്മൾ വിതരണത്തിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതും സൗജന്യമായി, ഇവ രണ്ടും സൗജന്യമായിട്ടാണ് നമ്മൾ എല്ലാ കർഷകരിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ അവയെല്ലാം പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദാനിച്ചേട്ടനുമാണ് ആദ്യമായി ഇഞ്ചി, മഞ്ഞൾ വിത്തുകൾ വിതരണം ചെയ്യുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.